ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഞ്ജിമയുടെ കരച്ചിലും വീണ്ടും മഞ്ജിമയുടെ ഒരു ബഹളമൊക്കെ കാണുമ്പോഴേക്കും സ്വപ്നവല്ലി വീണ്ടും അതിലേക്ക് തിരിയാണ്. ഓ, എന്റെ മോളുടെ ജീവിതം ആ കാലമാടത്തി വലതുകാലം വെച്ച് വന്ന് കയറിയതോടുകൂടി എന്റെ മോളുടെ ജീവിതം നശിഞ്ഞു പോയി എന്നൊക്കെ പറയാണ്. മഹേഷ് വരുമ്പോ പറയണ്ടേടാ മഹേഷേ, നിന്റെ അനിയത്തിയുടെ കരച്ചിൽ നീ കാണുന്നില്ലേടാ? ആ, അവളധികം കരയാതിരിക്കാനായിട്ടാണ് കൈലാസളിയനെ ഞാൻ ജയിലിലാക്കിയത്. എടാ, കൈലാസ് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതന്നെയാ അമ്മയുടെ കുഴപ്പം. അവളൊന്ന് കരഞ്ഞു കാണിച്ച് എന്ത് പറഞ്ഞാലും അമ്മ അങ്ങോട്ട് വിശ്വസിക്കും. അമ്മ, ഇത് തന്നെയാണ് അമ്മേനെ പോലത്തെ അമ്മായിമാരുടെ ഏറ്റവും വലിയ കുഴപ്പം. മരുമക്കൾ എന്തെങ്കിലും ചെയ്താ അപ്പ കുഴപ്പം, മക്കൾ ചെയ്താ ഒരു കുഴപ്പമില്ല. മക്കൾ രണ്ടു തുള്ളി കണ്ണീര് ഇട്ട് കഴിഞ്ഞാൽ അയ്യോ എന്റെ മക്കള് കരഞ്ഞേ മരുമക്കള് തല്ലിയെന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കും. പക്ഷെ മരുമക്കളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കൂല. അവരൊരു അമ്മയുടെ മകളാണെന്ന് ചിന്തിക്കാനുള്ള കഴിവ് നിങ്ങൾക്കൊന്നുമില്ല. എന്തായാലും അമ്മ എപ്പോഴൊന്നും നന്നാവാൻ പോണെന്ന് എനിക്കൊരു തോന്നലുമില്ല. അമ്മ അമ്മയുടെ വഴിക്ക് എന്താ ചെയ്തു. എന്തായാലും ഇനി മഞ്ജിമയുടെ കാര്യത്തിൽ ഞാൻ ഇടപെടില്ല. കൈലാസളിയൻ അയാൾ എന്തായാലും ഇനി പുറത്തിറങ്ങാനൊന്നും പോണൊന്നുമില്ല. അവൾക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവൾക്ക് വേണമെങ്കിൽ വേറെ ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഫ്ലാറ്റോ വീടോ മേടിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് പറയാണ്. എടാ, നീക്ക് കണ്ണിച്ചോരുണ്ടോടാ? നിന്റെ പെങ്ങളുടെ ജീവിതം തകർന്നിട്ടാണോടാ നീ ജീവിക്കാൻ പോണത്? പിന്നെ എനിക്ക് ജീവിക്കണ്ടേ? എനിക്ക് പൊന്നും കൂടെ പോലത്തെ ഒരു ഭാര്യനെയാണ് കിട്ടിയിരിക്കുന്നത്. അവളെ ഒഴിവാക്കേണ്ട ഒരു കാര്യം എനിക്കില്ല. എന്റെ മോളെ സ്വന്തമാക്കാൻ വേണ്ടി മാത്രമാണ് അവൾ എന്നെ വിവാഹം കഴിച്ചത്. എന്റെ മോളെ പൊന്നു പോലെ അവള് നോക്കണത്. വേറെ എവിടെ കിട്ടും ഇങ്ങനത്തെ ഒരു ഭാര്യനെ? അതുകൊണ്ട് ഇഷിതയുടെ കയ്യോ കാലോ പിടിച്ചിട്ടാണെങ്കിൽ ഞാൻ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവരും. എടാ വേണ്ട, അവളിങ്ങോട്ട് കൊണ്ടുവരണ്ട. അതെനിക്കും മഞ്ജുമക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല. അമ്മേ, അവളെ കൊണ്ടുവരേണ്ടത് എന്റെ താല്പര്യമാണ്, എന്റെ മോളുടെ ഇഷ്ടമാണ്, എന്റെ മോളുടെ ഇഷ്ടേ ഞാൻ നോക്കുള്ളൂ എന്ന് പറയാണ്. മഹേഷ്, എന്നാലും അവളിനി കൊണ്ടുവന്നോടെ ഇങ്ങോട്ടേക്ക്? കൊണ്ടുവന്നെ അമ്മേ, അവളെന്റെ മകളുടെ അമ്മയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഹേഷിന്റെ അടുത്തേക്ക് ചിപ്പി വരുവാണ്. ഡാഡി, എന്താ മോളെ? അല്ല, ഡാഡി അമ്മയും പിണക്കത്തിലാണോ? ഹേ, ഇതാരാ മോളോട് പറഞ്ഞത്? അല്ല, സൂര്യചേട്ടൻ പറഞ്ഞായിരുന്നു. സൂര്യചേട്ടൻ എന്തു പറഞ്ഞു? അല്ല, ഡാഡിയും മമ്മിയും അമ്മയും പിണക്കത്തിലാണെന്ന്. ഏയ്, സൂര്യചേട്ടനെ വെറുതെ തോന്നിയതായിരിക്കും. അല്ല, അഷിതാമയാ പറഞ്ഞത് എന്ന് പറയാണ്. ഏയ്, ചെറിയൊരു സൗന്ദര്യ പിണക്കം മോളെ, അത്രേ ഉള്ളൂ. ഏയ്, ഇത് ചെറിയ സൗന്ദര്യ പിണക്കമൊന്നുമില്ല, ഇത് വലിയ എന്തോ പിണക്കം തന്നെയാ. അല്ലെങ്കിൽ അമ്മ ഒരിക്കലും ചിപ്പിമോൾ ഉപേക്ഷിച്ച് അമ്മയുടെ വീട്ടിൽ പോയി നിൽക്കില്ല. ഒരു ദിവസമെങ്കിലൊക്കെ ഓക്കെയാണ്, പക്ഷെ ഇതിപ്പോ എത്ര ദിവസം അമ്മ അവിടെ പോയി നിൽക്കണത്? മാഷപ്പനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ പറയും മാഷപ്പന് സുഖമില്ലാത്തതുകൊണ്ട് അവിടെ പോയി നിൽക്കുവാണെന്ന്. ഒരു കുഴപ്പമില്ല, എല്ലാവരും സുഖമായിട്ട് തന്നെയാ ഇരിക്കണത്. പിന്നെ എന്തിനാ അമ്മ അവിടെ നിൽക്കണത്? പപ്പ, ഡാഡി, എനിക്കൊരു കാര്യം പറയാനുള്ളൂ. എന്റെ അമ്മേനെ എനിക്ക് ഇവിടെ കൊണ്ടുവരണം, ഇവിടെ കൊണ്ട് നിർത്തണം. എനിക്ക് എന്റെ അമ്മയില്ലാതെ പറ്റില്ല. ഡാഡിക്ക് എന്റെ അമ്മേനെ കൊണ്ടുവരാൻ പറ്റുമോ? മോളെ, അയാൾ അവിടെ പോയി നിൽക്കണത് അയാളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്. അതൊന്നും എനിക്ക് അറിയണ്ട. എനിക്ക് എന്റെ അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ പറ്റൂ. എന്റെ അമ്മയാ അത്, എന്റെ അമ്മേനെ കൊണ്ടുവാ എന്ന് പറയാണ്. എടുത്തു വൈകി സ്വപ്നവല്ലി പറയണ്ടേ, എടി നിന്റെ അമ്മയോ? അവൾ വരുന്നതിന് മുമ്പ് നീ ഈ വീട്ടിൽ തന്നെയല്ലേ താമസിച്ചത്? നോക്ക്, എനിക്കൊന്നും അച്ഛമ്മയോട് പറയാനില്ല. എനിക്ക് എന്റെ അമ്മേനെ വേണം. അമ്മ ഇവിടെ വന്നേ പറ്റൂ, എനിക്ക് അത്രേ ഉള്ളൂ. ദേ നാളെ എന്റെ അമ്മ വന്നില്ല എന്നാണെങ്കിൽ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പി അകത്തേക്ക് കയറിയപ്പോ, ഷോ എന്തൊരു കഷ്ടം ഇത്. അമ്മ കണ്ടില്ലേ എന്റെ മോളുടെ വാശി? അവൾക്ക് ഇഷിത വെച്ചാൽ അത്രയ്ക്ക് ഇഷ്ടമാണ്, അവൾക്കും അങ്ങനെ തന്നെയാണ്. രണ്ടുപേർക്കും പരസ്പരം കാണാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇഷിതനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോകാണ് എന്ന് പറഞ്ഞിട്ട് മഹേഷ് അപ്പൊ തന്നെ അപ്പുറത്തെ ഫ്ലാറ്റിലേക്ക് പോവാട്ടോ. ബെല്ലടിക്കുമ്പോ പ്രിയാമണി മാഷും വാതിൽ തുറക്കുന്നുണ്ട്. എനിക്ക് ഇഷിതനെ ഒന്ന് കാണണമായിരുന്നു എന്ന് പറയുമ്പോ മാഷ് പറയണ്ട്, മഹേഷേ പറയുന്നത് കൊണ്ട് ഒന്നും വിചാരിക്കരുത്. നിങ്ങളുടെ വീട്ടിൽ നിന്ന് അവൾക്ക് വളരെ മോശമായിട്ടുള്ള ഒരു ഇതാ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. വേറെ ഏത് പെണ്ണാണെങ്കിലും ഇപ്പൊ ഡിവേഴ്സ് ചെയ്താനേ ചിപ്പിനോ വിചാരിച്ച് മാത്രമാണ് അവളൊന്നും ചെയ്യാതെ നിൽക്കണത്. അതറിയാവോ മാഷെ? എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരിക്കലും ഇഷിതനെ സംശയിച്ചിട്ടില്ല. അന്ന് ആ ഒരു സമയത്ത് എനിക്ക് രണ്ടുപേരുടെ കൂടെ നിന്നല്ലേ പറ്റൂ എന്ന് പറയാണ്. അപ്പൊ അഷിത അവിടെയുണ്ട്. മഹേഷ് ചെയ്തതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല. കാരണം കൂടപ്പിറപ്പാണ് മഞ്ജിമ. അവളെ വേദനിപ്പിക്കാനും ഭാര്യനെ വേദനിപ്പിക്കാനും മഹേഷിനെ സാധിക്കില്ല. പിന്നെ തെളിവുകളും ഇല്ലല്ലോ. മഹേഷിന്റെ ഭാഗത്ത് ന്യായമൊക്കെ ഉണ്ടച്ചാ എന്ന് അഷിത പറയാണ്. പ്രിയാമണി പറയണ്ട്, പക്ഷേ ഇഷിത അതൊന്നും സമ്മതിക്കില്ല. കാരണം അവളാണല്ലോ അനുഭവിച്ചത്. അപ്പോഴേക്കും മഹേഷ് പറയണ്ട്, അവൾ അനുഭവിക്കാൻ തുടങ്ങിയപ്പോ തന്നെ എല്ലാം ഓപ്പൺ ആയിട്ട് എന്നോട് പറയണമായിരുന്നു. ഞാൻ അവളുടെ ഭർത്താവല്ലേ. കൈലാസാളിന്റെ ഭാഗത്ത് നിന്ന് ആദ്യത്തെ ഒരു നീക്കം തന്നെ ഇഷിതക്ക് ഉണ്ടായപ്പോ അവൾ അത് എന്നോട് പറയേണ്ടിയിരുന്നല്ലേ? അവൾ അത് പറഞ്ഞില്ല. അതാണ് കാര്യങ്ങൾ ഇത്രയും കുഴപ്പത്തിന് കാരണം. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇഷിത തെറ്റ് ചെയ്തിട്ടില്ലെന്ന് മറ്റാരെക്കാളും നന്നായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇഷിതനെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി പോവാണെന്ന് പറയാണ്. പ്രിയാമണി ചോദിക്കണ്ടേ, അല്ല സ്വപ്നവരിയുടെ മഞ്ജിമയുടെ ഒക്കെ സംശയങ്ങളൊക്കെ തീർന്നോ? അവരെന്തെങ്കിലും പറയട്ടെ. ഇഷിത എന്റെ ഭാര്യയാണ്, എന്റെ മക്കളുടെ അമ്മയാണ്. അതുകൊണ്ട് ഇഷിതനെ ഞാൻ കൊണ്ടുപോകാൻ പോവാ. ഇഷിത ഇവിടെ ഇല്ലേ? ഉണ്ട്. മോളെ ഇഷിത എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ അച്ഛാ? മഹേഷ് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. സോറി അച്ഛാ, എനിക്ക് താല്പര്യമില്ല. ഇഷിത, എനിക്ക് തന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, താനൊന്ന് വരാവോ? എന്തിനാ സംസാരിക്കണത്? കുറച്ചു മുമ്പ് നമ്മൾ സംസാരിച്ച് വന്നല്ലേ ഉള്ളൂ, ഇനി അതിൽ കൂടുതലൊന്നും സംസാരിക്കാനില്ല. ഇഷിത പ്ലീസ്, എനിക്ക് തന്നോട് ഒറ്റക്കാണ് സംസാരിക്കേണ്ടത്. സോറി മഹേഷ്, ഇവരുടെ കൂട്ടത്തിൽ നിന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം മഹേഷിനെ പറയണമെങ്കിൽ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. എടോ, തന്റെ കൈ കാലോ ഞാൻ എന്താണെങ്കിലും പിടിക്കാം, താനൊന്ന് വാടോ വീട്ടിലേക്ക്. പിണക്കൊക്കെ മറന്നു. ചിപ്പി ഭയങ്കര ഒരു മാനസികാവസ്ഥയിലാണ്, നമ്മൾ തമ്മിൽ പിണക്കത്തിലാണെന്നൊക്കെ അവൾക്ക് മനസ്സിലായി. താനൊന്ന് വാടോ എന്ന് പറയാണ്. എനിക്കറിയാം താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്, തനിക്ക് അറിയില്ലടോ എന്റെ സ്വഭാവം. ഞാൻ ഒരിക്കലും തന്നെ സംശയിക്കുന്നു തനിക്ക് തോന്നുന്നുണ്ടോ? മഹേഷ്, എനിക്ക് മഹേഷിനോട് ഒരു പിണക്കവും ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ പിണക്കമുള്ളത് ആ വീട്ടുകാരോടാ. ഇനിയും ആ വീട്ടിലിരിക്കുമ്പോ എനിക്ക് ഇതുപോലത്തെ അനുഭവം ഉണ്ടാവും. മഹേഷിനറിയാലോ, മഹേഷിന്റെ അമ്മക്ക് മഞ്ജിമ പറഞ്ഞ വാക്കാണ് അവസാന വാക്ക്. ഈ കാര്യത്തിൽ നിന്ന് മാത്രമല്ല, എന്തോരം കാര്യത്തിലാ അവിടെ നിന്ന് എനിക്ക് ക്രൂരതമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായേക്കണത്. കഴിഞ്ഞ ദിവസം തന്നെ ആദിന്റെ കേസ് തന്നെ വിചാരിക്കും, അവൻ വണ്ടി ഇടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ട് ഞാൻ ചികിത്സ കൊടുക്കുന്ന സമയത്ത് രാത്രി ഒരു പ്രാവശ്യം ലേറ്റ് ആയിട്ട് വന്നപ്പോ എന്തൊക്കെയാ മഹേഷും മഹേഷിന്റെ അമ്മയും അനിയത്തിയും കൂടി പറഞ്ഞത്, ഞാൻ ആരുടെ കൂടെ കറങ്ങാൻ വരെ പോയെന്ന്. അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഫാമിലിയുടെ അടുത്ത് എനിക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഞാൻ വരില്ല മഹേഷ് എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടുന്ന് പോകാൻ പോകുമ്പോ മഹേഷ് ഇഷിതയുടെ കയ്യിലേക്ക് കയറി പിടിക്കുകയാണ്. ഇല്ല, ഞാൻ നിന്നെ കൊണ്ടുപോകും എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ വേണ്ടി നോക്കുവാട്ടോ. മഹേഷ് വേണ്ട, കൈവിട് കൈവിട് എന്ന് ഇഷിത പറയുമ്പോ മഹേഷ് അതൊന്നും കേൾക്കുന്നേയില്ല. മഹേഷ് കൈവിട് എന്ന് പറഞ്ഞിട്ട് ഇഷിത ബഹളം ഉണ്ടാക്കുമ്പോഴാണ് മഹേഷ് കൈവിടുന്നത്. ശേഷം ഇഷിത പറയുന്നുണ്ട്, ഞാൻ അവിടേക്ക് വരില്ലെന്ന് വെച്ചാൽ വരില്ലെന്ന് പറഞ്ഞിട്ട് വാശി തന്നെ അവിടെ നിൽക്കുവാട്ടോ.
അതിനുശേഷം ചിപ്പി ചോദിക്കണ്ട്, എന്താ ഡാഡി അമ്മ വന്നില്ലേ? ഇല്ല മോളെ, നിന്റെ അമ്മ വരുമെന്ന് തോന്നുന്നില്ല. അമ്മയ്ക്ക് വാശിയാ, ദുർവാശി. എന്നാലേ എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. നിങ്ങൾ രണ്ടുപേരെ പരസ്പരം വഴക്ക് പിടിച്ച് ഇവിടെ ഇരുന്നോ, ഞാനേ അങ്ങോട്ടേക്ക് പോവാ. എങ്ങോട്ടേക്ക്? വേറെ ആരുടെ? രചനാമ്മയുടെ അടുത്തേക്ക്. നീ എന്തിനാ മോളെ അങ്ങോട്ടേക്ക് പോണത്? അല്ല, നിങ്ങളുടെ വാശി നടക്കട്ടെ, ഞാൻ എന്റെ വാശിയും ചെയ്തോളാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തത് രചനാമേനെയും അതുപോലെ തന്നെ അതിന്റെ ഗമ്മായിട്ടുള്ള ആകാശിനെ ആണല്ലോ. അതുകൊണ്ട് ഞാൻ ആകാശങ്ങളുടെ കൂടെ രചനാമ്മയുടെ കൂടെ കുറച്ചു ദിവസം പോയി നിൽക്കാം. നിങ്ങളുടെ പിണക്കമൊക്കെ മാറ്റി കേട്ട് നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ ഞാൻ രചനാമ്മ അടുത്ത് പോവേ. മോളെ നീ എന്താ മോളെ നീയും കൂടി ഇങ്ങനെ തുടങ്ങല്ലേ, അല്ലെങ്കിൽ തന്നെ എനിക്ക് തലവേദന എടുത്തിട്ട് വയ്യ. ഓരോരോ പ്രശ്നങ്ങൾ മാറുമ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൈലാസിന്റെ പ്രശ്നം തീർന്നപ്പോ എല്ലാ പ്രശ്നവും അവസാനിച്ചെന്ന് വിചാരിച്ചു. അപ്പൊ ദേ അടുത്ത പ്രശ്നങ്ങൾ. മോളെ ദൈവത്തെ ഓർത്ത് നീ രചനാമ്മ അടുത്തേക്ക് പോവല്ലേ, നിന്റെ അമ്മയുടെ കാലിൽ ഞാൻ പിടിച്ചാണ്, നിന്റെ അമ്മ വരാത്തയാണ് മോളെ. ഇല്ല, അച്ഛൻ പറയേണ്ട പോലെ പറഞ്ഞ അമ്മ വരും, അമ്മക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് എന്ന് പറയാണ്. മോളെ ഞാൻ പറഞ്ഞു നോക്കി, നിന്റെ അമ്മ വരുന്നില്ല. ആണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ രചനാമ്മ അടുത്ത് പോയിക്കോളാം എന്ന് പറയാണ്. മഹേഷ് ഈ കാര്യം ഇഷിതത്ത് പറയണ്ട്, എടോ മോള് ഭയങ്കര സീരിയസ് ആട്ടോ, അവള് താൻ വന്നില്ല എന്നാണെങ്കിൽ രചനയുടെ ആകാശിന്റെ കൂടെ പോകുന്നാ പറയണത്. അത് കേൾക്കുമ്പോ ഇഷിതക്കൊന്ന് ഷോക്ക് ആവുന്നുണ്ട് കേട്ടോ. അവള് അങ്ങനെ പറഞ്ഞു, പിന്നെ പറയാതെ അവളുടെ വാശി തനിക്ക് അറിയാലോ, നമ്മൾ രണ്ടുപേരും ഒന്നായിട്ട് പഴയ പോലെ ആയാൽ മാത്രമേ അവൾ ഇനി നമ്മുടെ കൂടെ നിൽക്കുള്ളൂ എന്നാ പറയണത്. അമ്മ അച്ഛനും വെവ്വേറെ സ്ഥലത്താ നിക്കണെങ്കിലേ അവൾ ഇവിടുന്ന് പോയി രചനാമ്മയുടെ കൂടെ പോയി നിൽക്കുമെന്നൊക്കെയാ പറയണത്. അങ്ങനെ ഇഷിത പിണക്കം മാറ്റി മഹേഷിന്റെ കൂടെ ചേരുന്നൊക്കെ ഉണ്ട് ചിപ്പിക്ക് വേണ്ടിട്ടോ. അപ്പൊ ഈ ഭാഗങ്ങളാണ് നമ്മൾ നാളെ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.